ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് ഞാനൊരു കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ചൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടി ഞാൻ രണ്ട് കപ്പ് maidha എടുത്തിട്ടുണ്ട്. അതുമാതിരി ബേക്കിംഗ് പൗഡർ രണ്ട് ടീസ്പൂണ്, കൊക്കോ പൗഡർ മൂന്ന് ടീസ്പൂണ്, ഒരു നാല് ടേബിൾ സ്പൂണ് ചുടുവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് മുട്ട, പിന്നെ പഞ്ചസാര പൊടിച്ചത് ഒരു ഒന്നേ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ വനില എസൻസിന് പകരം ഞാൻ പൈനാപ്പിൾ എസൻസ് ഒരു രണ്ട് മൂന്നാല് തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വനില എസൻസ് വേണമെങ്കിൽ അതും ഒഴിക്കാം കേട്ടോ, പൈനാപ്പിൾ എസൻസും ഒഴിക്കാം. ഞാൻ പൈനാപ്പിൾ എസൻസ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ അതേമാതിരി ഒരു കപ്പ് പാല്, പിന്നെ ബട്ടർ ഒരു നൂറ് നൂറ് ഗ്രാം ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടർ വേണമെങ്കിൽ എടുക്കാം. അതില്ലെങ്കിൽ പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാറ്ററൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ പഞ്ചസാര പൊടിച്ചത് ആദ്യം പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് മുട്ട അടിച്ചെടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ പിന്നെ കൊക്കോ പൗഡർ കുറച്ച് ചുടുവെള്ളത്തിൽ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും അതിൽ കൂട്ടിയിട്ട്, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്ററിന്ന് എന്താട്ടാ അതിന് കുറച്ച് കുറച്ച് ഭാഗം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ആദ്യം maidha രണ്ട് മൂന്ന് പ്രാവശ്യം അരച്ചിട്ട് അതിൽ പിന്നെ ബേക്കിംഗ് പൗഡറും കൂട്ടി, പിന്നെ ബട്ടറും ബട്ടറിന് പകരം ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒരു അരക്കപ്പ്, പിന്നെ പാല്, ഇതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കുറേശ്ശായിട്ട് ഇതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അരച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൂട്ട് തയ്യാറാക്കി വെച്ച് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കുക തന്നെയാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെ ഇത് ഇട്ടിട്ടുണ്ടല്ലോ എന്നുള്ളതിൽ പിന്നെ ഓർമ്മയായി എടുത്താൽ മതിയായിരുന്നു. കുറച്ചൊക്കെ വ്യത്യാസമുണ്ട് അതിൽ നിന്നും. അപ്പം ഞാൻ ആ ബാറ്ററൊക്കെ തയ്യാറാക്കിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ ഒരു വട്ടമൊക്കെ വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ കേക്കിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടാണ് തന്നെ അത് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ബാറ്റർ മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്തിട്ടാണ്. എന്നിട്ട് ഒന്ന് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് ബാറ്റർ ഒഴിച്ചിട്ട് അതിലേക്ക് കണ്ട് ഇറ ഇറക്കി വെക്കുമ്പോൾ ചെരിയുമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അതിലേക്ക് കണ്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടാണ് ഇതിട്ടാ. എന്നിട്ട് ഒന്ന് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കുറച്ചൊരു മുക്കാൽ ഭാഗം ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കൊക്കോ പൗഡറിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് ഞാൻ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം. ആക്കിയില്ലാച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഇങ്ങനെ ഒന്ന് നീക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അധികമൊന്നുമില്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈർക്കിളിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെച്ച് അങ്ങ് നീക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തതുകൊണ്ട് അത് അവിടെ അങ്ങനെ ഒരു വട്ടത്തിൽ ഇങ്ങനെ നിൽക്കുക ചെയ്തത്. ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയത് ഞാൻ വേറൊരു ടൈപ്പിലാട്ടോ. കുറച്ച് ഈ ബാറ്റർ ഒഴിക്കും, കുറച്ച് മറ്റേ ബാറ്റർ ഒഴിക്കും, അങ്ങനെ ആയിട്ടേ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതിൻ്റെ മേലെ നമ്മളെ മറ്റേ ആദ്യം ഉണ്ടാക്കിയ മുട്ട പുട്ട് മുട്ടൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കട്ടെ അതിൻ്റെ മേലെ.
അതിനെ ഒന്ന് അത് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഒന്നൊരു പിന്നെ ഒരു ഈർക്കിളി എന്തെങ്കിലും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുത്താൽ മതി. അത് ഞാൻ മറന്നു പോയതാട്ടോ അതിൻ്റെ ഇടയിൽ. അതിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ അതിലും പഞ്ചസാര കൂട്ടിയിട്ടുണ്ട്. പിന്നെ വനില എസൻസിൽ എസൻസ് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂട്ടിയിട്ടില്ല. പിന്നെ പൈനാപ്പിൾ എസൻസ് ഞാൻ കുറച്ച് കൂട്ടിയിട്ടുണ്ട്, ഒരു അഞ്ചാറ് തുള്ളി കൂട്ടിയിട്ടുണ്ട്. വനില എസൻസ് ഉണ്ടെങ്കിൽ അതും കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ അതൊക്കെ പിന്നെ ഒഴിച്ചു കൊടുത്തതിന് ബാക്കി ഇനിയും കൊക്കോ പൗഡറിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് കുറേശ്ശെ അതങ്ങനെ ആക്കി കൊടുക്കുക ചെയ്യുന്നത്. മറ്റേതാകുമ്പോൾ കുറച്ച് അത് ഒഴിക്കും, പിന്നെ മറ്റേത് ഒഴിക്കും, അങ്ങനെയല്ലേ. അപ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്തതാട്ടാ. നല്ല ടേസ്റ്റുള്ളൊരു കേക്കാട്ടാ. എന്നിട്ട് ഞാൻ നല്ലൊന്ന് കുടഞ്ഞു കൊടുത്ത് എന്നിട്ട് ഞാനൊരു ഈർക്കിലൊക്കെ എടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ടാ. അതൊക്കെ നമ്മൾ ഏത് ഡിസൈനാ വെച്ചാൽ അങ്ങനെയൊക്കെ ആക്കാം. പക്ഷേ ആദ്യം ഒഴിച്ചു കൊടുത്തൊന്ന് വരച്ചു കൊടുക്കേണ്ടിയിരുന്നത് മറന്നതാണ് കേട്ടോ. അങ്ങനെ ഇതിലുള്ളത് പാലുണ്ട്, മുട്ടയുണ്ട്, പഞ്ചസാര, maida, baking powder, vanilla essence ഇല്ലയെന്ന് പറഞ്ഞല്ലോ, പൈനാപ്പിൾ എസൻസ്. അങ്ങനെ അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് ഇതാട്ടാ. ഇനി ഒരു തീ കുറച്ചിട്ട് ആദ്യം ഒരു ഒരു മിനിറ്റ് ഒന്നൊരു മീഡിയം തീയിൽ ആദ്യം നല്ലാണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഓൾസ് അടച്ച് വെക്കുക കേട്ടോ. പിന്നെ ഞാൻ തീ കുറച്ച് വെച്ചിട്ട് അവിടെ വെച്ചിട്ടാ. എന്നിട്ട് ഇതാ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മളെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കാട്ടാ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ. നല്ല അടിപൊളി കേക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേട്ടോ. അതൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിക്കണം, എന്നാലും ഇപ്പോഴാണ് ഞാൻ കാണിക്കണത്. ഇപ്പോൾ ഇതാട്ടാ, ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ഒഴിച്ച് ആ മറ്റേ കൊക്കോ ബട്ടറിൻ്റെ ബാറ്ററി നമ്മൾ ഒഴിച്ചിട്ട് അങ്ങോട്ട് നീക്കില്ല, വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ പറയുക, അപ്പോൾ ഒന്നും ഇങ്ങനെ ഒരു ഡിസൈനിനൊരു വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.